ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ സഹജീവിയോടുള്ള സ്നേഹം കൃത്യമായി പ്രകടിപ്പിക്കുകയും പാലിക്കുകയും. അള്ളാഹു ഖുർആനിൽ നിർദ്ദേശിച്ച ഒരു കാര്യമാണ് ഞാൻ ആമുഖമായി സൂചിപ്പിച്ചത്. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. അള്ളാഹു നിനക്ക് തന്നത് എന്താണോ അതിൽ നീ പരലോകത്തെ കാംക്ഷിക്കണം. പരലോകം കെട്ടിപ്പടുക്കാൻ നമുക്ക് അള്ളാഹു എന്താണോ തന്നിട്ടുള്ളത് അത് ഉപയോഗപ്പെടുത്തപ്പെടും എന്ന് പറഞ്ഞാൽ അതിന്റെ നേരെ അർത്ഥം സമ്പത്ത് എന്ന് മാത്രമല്ല. ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകും, ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ആരോഗ്യം നൽകും, ചില ആളുകൾക്ക് അള്ളാഹു നല്ല ബുദ്ധിവൈഭവം നൽകും, മറ്റു ചിലർക്ക് ചില സംഘാടന ശേഷി നൽകും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലെ പ്രവർത്തനങ്ങൾക്ക് അനിവാര്യ ഘടകമാണ്. സമ്പത്ത് മാത്രം പോരാ, ആസൂത്രണ വൈഭവം വേണം. എന്തെങ്കിലും പ്രവർത്തിക്കണമെങ്കിൽ അതിന് വേണ്ട പ്ലാനിംഗ് കപ്പാസിറ്റി വേണം. അത് നടപ്പാക്കാനുള്ള അധ്വാനഭാരം ഏറ്റെടുക്കാൻ കെൽപ്പും റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരും മുന്നോട്ട് വരണം. എല്ലാം കൂടിച്ചേരുമ്പോഴേ നമ്മുടെ സമൂഹത്തിൽ ഒരു കാര്യം പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയും. ഓരോരുത്തർക്കും ഈ കഴിവുകൾ പടച്ചറബ് തന്നിട്ടുണ്ടാകുമെന്നത് ഉറപ്പാണ്. നമ്മൾ ഈ സദസ്സിനെ പരിശോധിച്ചാൽ സദസ്സിലെ ഓരോരുത്തർക്കും ഓരോ പ്രത്യേക കഴിവുകൾ അള്ളാഹു നൽകിയിട്ടുണ്ടാകും. ആ കഴിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വബ്തഗി നീ തേടണം, മാ ആതാക്കല്ലാഹ് ഫീമാ ആതാക്കല്ലാഹ്. അള്ളാഹു നിനക്ക് എന്ത് കഴിവാണോ നൽകിയിട്ടുള്ളത് ആ കഴിവ് കൊണ്ട് നീ പരലോകത്തെ തേടണം, ആഖിറത്തെ തേടണം എന്നാണ് പറയുന്നത്. വലാ തൻസ നസീബക മിനദ് ദുനിയ. ഈ ദുനിയാവിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന് നീ വിട പറഞ്ഞു പോകുമ്പോൾ നീ കൊണ്ടുപോകുന്ന പങ്കെന്താണ് എന്ന് നീ വിസ്മരിക്കാൻ പാടില്ല. എത്ര വലിയ സമ്പന്നനാണെങ്കിലും സൗകര്യത്തിൽ ജീവിക്കുന്നവനാണെങ്കിലും ചെറ്റക്കുടിലോ മണിമാളികയിലോ കഴിയുന്നവനാണെങ്കിലും അവൻ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ കൊണ്ടുപോകുന്നത് എന്താണ് എന്ന് കൃത്യമായ ബോധം നിങ്ങൾക്കുണ്ടാവണം. വലാ തൻസ, മറന്നു പോകരുത്, നസീബക മിനദ് ദുനിയ, ഈ പ്രപഞ്ചത്തിൽ നിന്ന് നീ കൊണ്ടുപോകുന്ന മൂന്ന് കഷ്ണം തുണിയും കുറച്ച് പഞ്ഞിയും മാത്രമേ ആരും കൊണ്ടുപോകൂ. അങ്ങനെ പോയവരെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിലപ്പുറമൊന്നും കൊണ്ടുപോയ ഒരു രാജാവിനെ പോലും നമ്മൾ കണ്ടിട്ടില്ല. അലക്സാണ്ടർ ചക്രവർത്തി പോലും മരിച്ചു പോകുന്ന സമയത്ത് ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ പറഞ്ഞത്, എന്റെ ശവശരീരം അല്ലെങ്കിൽ എന്റെ ശവമഞ്ചം, എന്റെ മയ്യത്ത് നിങ്ങൾ കൊണ്ടുപോകും, എന്റെ രണ്ട് കൈയും പുറത്തേക്കിടണമെന്ന്. എന്റെ രണ്ട് കൈകളും നിങ്ങൾ ശൂന്യമായ കൈകളായി എന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ കൈ രണ്ടും നിങ്ങൾ പുറത്തേക്കിടണം, ആളുകൾ കാണട്ടെ. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ ഒന്നുമില്ലാതെ ഇതാ പോകുന്നു എന്ന് ലോകം കാണട്ടെ. ജനസമൂഹത്തിന്റെ ആർത്തി അവസാനിക്കട്ടെ എന്നാണ് അദ്ദേഹം എഴുതി വെച്ചത്. നമ്മൾ ഓർക്കണം, അള്ളാഹു പറഞ്ഞു, നീ പോകുമ്പോൾ കൊണ്ടുപോകുന്നത് എന്തെന്ന് നീ മറക്കരുത്. അതുകൊണ്ട് മൂന്നാമതായി പടച്ചറബ് പറഞ്ഞു, മൂന്ന് കാര്യമാണ് ഇവിടെ പറയുന്നത്. നാലാമതൊരു കാര്യം പിന്നെയും പറയും. ഒന്നാമത് പറഞ്ഞു, അള്ളാഹു നിനക്ക് തന്നതിൽ നീ പരലോകത്തെ കാംക്ഷിക്കണം. രണ്ടാമത് പറഞ്ഞു, നിനക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ എന്താണ് കഴിയുക എന്ന് നീ ചിന്തിക്കണം, മറന്നു പോകരുത്. മൂന്നാമത് പറഞ്ഞു, വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. നിനക്ക് അല്ലാഹു ഒരു ഗുണം ചെയ്തു തന്നതുപോലെ മറ്റുള്ളവർക്ക് നീ ആ ഗുണം തിരിച്ചു കൊടുക്കണം. നിനക്ക് എന്തൊക്കെ ഗുണം അല്ലാഹു തന്നിട്ടുണ്ടോ ആ ഗുണം നീ മറ്റുള്ളവർക്ക് തിരിച്ചു കൊടുക്കണം. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്. ഭൂമിയിൽ നീ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കരുത്. നിന്റെ ആരോഗ്യം കൊണ്ടോ നിന്റെ പണം കൊണ്ടോ നിന്റെ അറിവ് കൊണ്ടോ നിന്റെ സൗകര്യം കൊണ്ടോ ഭൂമിയിൽ നീ ഒരു കുഴപ്പക്കാരനാവരുത്. നീ ജനങ്ങൾക്ക് ഉപകാരമുള്ളവനാകണം എന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആന്റെ ഈ വചനത്തിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സമൂഹത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാന്മാരിൽ ചിലർ പറഞ്ഞിട്ടുണ്ട്, സൂഫിയാക്കൾ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യന്റെ വിശപ്പകറ്റുന്നതിന്റെ പ്രത്യേകതയെക്കുറിച്ച് ലുഖ്മത്തുൻ ഫീ ബത്നി ജാഇൻ ഖൈറുൻ മിൻ ബിനാഇ അൽഫി ജാമിഇൻ. 1000 പള്ളി നിർമ്മിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് പട്ടിണിക്കാരന്റെ വയറ് നിറച്ചു കൊടുക്കൽ. ആ പറഞ്ഞ വാചകം നോക്കൂ നിങ്ങൾ. ലുഖ്മത്തുൻ ഫീ ബത്നി ജാഇ. ലുഖ്മത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു പിടി അന്നം എന്നാണ്. ഒരു പിടി അന്നം ഫീ ബത്നി ജാഇ, വിശന്നു നിൽക്കുന്നവന്റെ വയറ്റിലേക്ക് നിങ്ങൾ നിക്ഷേപിച്ചു കൊടുക്കുന്നത് ഖൈറുൻ മിൻ ബിനാഇ അൽഫി ജാമിഇൻ, 1000 പള്ളികൾ പണിതൊരുക്കുന്നതിനേക്കാൾ പ്രധാനമാണ്. അതിന്റെ അർത്ഥം പള്ളി പണിയുന്നത് മോശമാണെന്നല്ല, കമ്പാരിറ്റീവാണ് സംഗതി. സൗകര്യപ്രദമായ പള്ളി പണിയും പോലെ തന്നെ പ്രധാനമാണ് പട്ടിണി കിടക്കുന്ന മനുഷ്യന്റെ വിശപ്പകറ്റുക എന്ന അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പ്രാധാന്യം കൽപ്പിച്ച ജീവകാരുണ്യ പ്രവർത്തനം. ലോകത്തിന്റെ നാനാഭാഗത്ത് നോക്കൂ നിങ്ങൾ. അമർത്യാസൻ പറഞ്ഞ പോലെ ലോകത്ത് സമ്പത്തിന്റെ കുറവ് കൊണ്ടല്ല മനുഷ്യൻ പട്ടിണി കിടക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് നേടിയ അമർത്യാസൻ പറഞ്ഞു, ലോകത്തെ ജനങ്ങൾ പട്ടിണി കിടക്കുന്നത് സമ്പത്തിന്റെ കുറവ് കൊണ്ടല്ല, വിന്യാസ കുറവ് കൊണ്ടാണ്. ഒരു ഭാഗത്ത് അത് കുന്നുകൂടുകയാണ്. അത് കുന്നുകൂടുമ്പോൾ ഇല്ലാത്തവനും ഉള്ളവനും ഉണ്ടാകും. എന്നാൽ ലോകത്തെല്ലാവർക്കും ഒരേ തുല്യ സാമ്പത്തികാവസ്ഥ ഒരിക്കലും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല. അത് ലോകത്ത് ഒരിക്കലും ഉണ്ടാവില്ല. ലോകത്ത് പണക്കാരനും ഉണ്ടാകും, പണിക്കാരനും ഉണ്ടാകും, സമ്പന്നനുമുണ്ടാകും, ദരിദ്രനുമുണ്ടാകും. പക്ഷെ രണ്ടു കൂട്ടരും ബാധ്യതകൾ നിർവഹിക്കണം. സമ്പന്നനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാവപ്പെട്ടവന്റെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞുകൊണ്ട് സഹായിക്കാനുള്ള ഒരു മഹാമനസ്കത പ്രകടമാക്കണം. പാവപ്പെട്ടവൻ ഔദാര്യം മാത്രം കാത്തു നിൽക്കാതെ തന്നെ കൊണ്ട് കഴിയുന്ന ജോലി ചെയ്ത് പരമാവധി മറ്റവന്റെ സഹായം തേടാതിരിക്കാനുള്ള ഒരു നിഷ്കർഷത പുലർത്തണം. എന്നിട്ടും അവന് കഴിയാതെ വരുമ്പോൾ അവനെ സഹായിക്കുന്നത് നമ്മുടെ കടമയാണ്. ഇവിടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇസ്ലാമിക സമൂഹത്തിന്റെ ജീവിതക്രമത്തിൽ ഈ പരസഹായത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് എത്രത്തോളം ഉണ്ടെന്ന് പരിശുദ്ധ പ്രവാചകൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി നോക്കൂ. നമ്മുടെ കൂട്ടത്തിലുള്ള സമ്പന്നരായ ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നിഅമത്ത് നൽകുമ്പോൾ, സൗകര്യം നൽകുമ്പോൾ അത് അവരുടെ പ്രവർത്തനത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലം തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും നമ്മളത് നമ്മുടേത് എന്ന് പറഞ്ഞ് ചുരുക്കരുത്. സമ്പത്തില്ലാത്ത ആളുകൾ സമ്പത്തുള്ള ആളുകളെ കണ്ടുകൊണ്ട് അസൂയപ്പെടേണ്ട കാര്യമില്ല, ഒരു കെറിവ് കാണിക്കേണ്ട കാര്യമില്ല. കാരണം ഈ പ്രപഞ്ചത്തിന്റെ ഘടന അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. തൊഴിലാളിയും മുതലാളിയും ഉണ്ടെങ്കിലേ ലോകത്ത് ക്രമപ്രകാരം കാര്യങ്ങൾ നടക്കും. ഒരു നാട്ടിൽ മുഴുവൻ ആളുകളും ഡോക്ടർമാരായി കഴിഞ്ഞാൽ പിന്നെ ആരാണ് ഇവിടെ രോഗി?
അതുപോലെ ഓരോ വിഷയത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രപഞ്ചത്തിന്റെ ഘടനയാണ്. പക്ഷേ ഇത് രണ്ടും രണ്ട് ധ്രുവത്തിൽ നിന്നുകൊണ്ട് പെരുമാറാൻ പാടില്ല, പരസ്പരം ചേർത്ത് പിടിക്കാം. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ കൽപ്പിച്ച പ്രകാരം ഒരു നിശ്ചിത സമ്പത്ത് നിശ്ചിത വർഷം നമ്മുടെ കയ്യിൽ നിന്നാൽ കൃത്യമായി സക്കാത്ത് കൊടുക്കണം. എന്നാൽ സക്കാത്ത് കൊണ്ട് സമൂഹത്തിന്റെ ദാരിദ്ര്യം തീരുമോ? സക്കാത്ത് കേവലം ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനമാണോ? അങ്ങനെ തെറ്റിദ്ധരിച്ചവർ തിരുത്തണം. സക്കാത്ത് കൊടുത്തത് കൊണ്ട് മാത്രം സമൂഹത്തിന്റെ ദാരിദ്ര്യം തീരുകയില്ലെന്ന് മാത്രമല്ല, സക്കാത്ത് കേവലം ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനവുമല്ല. സക്കാത്ത് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ സമ്പത്തിന്റെ ശുദ്ധീകരണവും സമ്പത്ത് വല്ലാതെ കുന്നുകൂടാതിരിക്കാനുള്ള ക്രമീകരണവും. എന്നാൽ നമ്മുടെ ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, അവനെ സഹായിക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ, ഞാൻ എന്റെ സക്കാത്തൊക്കെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്, ഈ വർഷം ഇനി എന്റെ കയ്യിലൊരു ഫണ്ടുമില്ല, സക്കാത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അയാളുടെ കയ്യിൽ പണമുള്ളത് കൊണ്ടാണല്ലോ അയാൾ സക്കാത്ത് കൊടുത്തത്. സക്കാത്തിന്റെ അവകാശികളല്ലല്ലോ മുഴുവൻ ആളുകൾ, സക്കാത്ത് കൊടുക്കേണ്ടവരല്ലല്ലോ എല്ലാ ആളുകളും. അതുകൊണ്ട് തന്നെ സക്കാത്ത് കൊടുക്കാൻ ഇയാൾക്ക് കെൽപ്പുണ്ടെങ്കിൽ സമ്പത്തുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. ആ സമ്പത്ത് മുഴുവൻ ബാങ്ക് ബാലൻസ് ആക്കിയോ സൗകര്യപ്രദമായി അവൻ അത് ബിസിനസ് രംഗത്ത് നിക്ഷേപിച്ചോ പ്രവർത്തിക്കുമ്പോൾ ഈ പാവപ്പെട്ടവന് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്റെ സക്കാത്ത് കൃത്യമായി കൊടുത്താൽ ബാധ്യത തീർന്നു എന്ന് കരുതുന്നവർ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പഠിക്കണം. എന്താണ് പരിശുദ്ധ പ്രവാചകർ പറഞ്ഞത്? ഇന്ന ഫീ അംവാലികും ഹഖ്ഖൻ സിവ സക്കാത്തി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ സമ്പത്തിൽ സക്കാത്തിന് പുറമേയും ചില ബാധ്യതകളുണ്ട്. സക്കാത്ത് കൊടുത്തുകൊണ്ട് പൂർത്തിയായി എന്ന് 2.5% നിക്ഷേപത്തിന്റെ പണം സക്കാത്ത് കൊടുത്തുകൊണ്ട് പൂർത്തീകരിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ഘടന ഇസ്ലാമിൽ ഇല്ല. ഇസ്ലാമിന്റെ പവിത്രമായ സാമൂഹ്യ ദർശനം നോക്കൂ നിങ്ങൾ, ഇസ്ലാമിന്റെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് നോക്കൂ നിങ്ങൾ. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ വൃത്തിയായും വ്യക്തമായും ഏതാൾക്കും മനസ്സിലാകുന്ന തരത്തിൽ പറയുന്നു, ഇന്നല്ലാഹ ഫർള അലാ അഗ്നിയാഇൽ മുസ്ലിമീൻ. ഞാൻ ഈ പറയുന്നത് മുത്തുനബി തങ്ങൾ പറഞ്ഞ ഹദീസാണ്, എന്റെ വകയല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകൻ ലോകത്തറിയിച്ച വചനമാണ്. ആ വചനധാരയിൽ പരിശുദ്ധ തിരുദൂതർ പറഞ്ഞു, ഇന്നല്ലാഹ ഫർള അലാ അഗ്നിയാഇൽ മുസ്ലിമീൻ. ഈ സമുദായത്തിലെ സമ്പന്നരായ ആളുകൾക്ക് അള്ളാഹു നിർബന്ധമാക്കി വെച്ചിരിക്കുന്നു. ഫറള എന്നാണ് അതിൽ പ്രയോഗിച്ചത്. ഹദീസിന്റെ ഗ്രന്ഥത്തിൽ വ്യക്തമായി കാണാം. എന്താണ് അവർക്ക് നിർബന്ധമാക്കി വെച്ചിട്ടുള്ളത്? ഫി അംവാലിഹിം, അവർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തിൽ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്തിൽ അള്ളാഹു നിർബന്ധമാക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് സമ്പത്തും സൗകര്യമുണ്ടെങ്കിൽ ബിഖദ്രില്ലദീ യസഉ ഫുഖറാഅഹും, നിങ്ങളുടെ നാട്ടിലെ ദരിദ്രരുടെ ദാരിദ്ര്യം നീക്കാൻ ആവശ്യമായ ഒരു അളവ് സമ്പത്ത് അവർക്ക് നൽകൽ നിർബന്ധമാണ്. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? നല്ല സൗകര്യത്തിലും സന്തോഷത്തിലും സുഖത്തിലും ഈ ഗ്രാമത്തിൽ ഒരു മുസ്ലിം സമൂഹം ജീവിക്കുന്നുണ്ടെങ്കിൽ, അത്യാവശ്യം ജീവിത നിലവാരമുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടെങ്കിൽ, ജീവിത നിലവാരത്തിൽ പറ്റേ താഴ്ന്നുപോയ, ചികിത്സിക്കാൻ പണമില്ലാത്ത, വീടില്ലാത്ത, വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുന്ന മക്കളെ കെട്ടിക്കാൻ പോലും കഴിയില്ലാത്ത ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ സഹായിക്കൽ ഈ ആളുകളുടെ ബാധ്യതയാണ് എന്നാണ് പരിശുദ്ധ ദീൻ പറയുന്നത്. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അല്ലാഹു ചോദിക്കും, ഞാൻ വിശന്നിട്ട് എന്തുകൊണ്ട് നീ എനിക്ക് ഭക്ഷണം തന്നില്ല, ഞാൻ രോഗിയായിട്ട് എന്തുകൊണ്ട് നീ എന്നെ സന്ദർശിച്ചില്ല എന്ന് ചോദിക്കുന്നത് ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള പാവങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ പെരടിയിൽ തന്നെയാണ്. ആ ധർമ്മം നമ്മൾ നിർവഹിച്ചില്ലെങ്കിൽ നാളെ പടച്ചറബ് ചോദിക്കുമെന്നതിൽ ഒരു തർക്കവും വേണ്ട. ഞാൻ നിസ്കരിച്ചു, സക്കാത്ത് കൊടുത്തു, നോമ്പ് നോറ്റു, എന്റെ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഒരുത്തനും ഇരിക്കാൻ കഴിയില്ല. ബാധ്യതാ നിർവഹണ രംഗത്ത് നിന്ന് പുറകോട്ട് പോയാൽ പടച്ചറബ് പിടികൂടും. നമ്മുടെ മുമ്പിൽ ഒരുത്തൻ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് കുട്ടിയെ കെട്ടിക്കാൻ കഴിയാതെ വട്ടിപ്പലിശ വാങ്ങി കല്യാണം നടത്തുന്ന ഗതികേടുണ്ടെങ്കിൽ തിരുത്തണം നമ്മൾ. അവനെ സഹായിക്കാൻ എന്തെങ്കിലും ഏർപ്പാട് നമ്മുടെ കയ്യിലുണ്ടാവണം. അത് തന്നെയാണ് റിലീഫ്. ഞാൻ വളരെ സന്തോഷിച്ചു. കാരണം 1000 രൂപ വീതം അർഹതപ്പെട്ട ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ സംവിധാനമാണ്. സർക്കാർ സംവിധാനത്തെ പോലും മറികടക്കുന്ന മനോഹരമായ സംവിധാനം. അതിനുവേണ്ടി പണം കൊടുക്കുന്നവർ, അത് ഓർഗനൈസ് ചെയ്യുന്നവർ, അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബർക്കത്തും ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.